Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
കടലിലേക്ക് പാതി വസ്ത്രത്തോടെയുള്ള ഇറക്കം നടി മഡോണയുടെ ഫോട്ടോകൾ ഏറ്റെടുത്ത് ആരാധകർ. പ്രേമം എന്ന സിനിമയിൽ സെലിനായി വന്ന് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് മഡോണ സെബാസ്റ്റ്യൻ. മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചുവെങ്കിലും tamil സിനിമയിലാണ് മഡോണയ്ക്ക് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ ലഭിച്ചത്. വിജയ് നായകനായ ലോകേഷ് കനകരാജ് ചിത്രം ലിയോയാണ് മഡോണയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ പല ഭാഷകളിൽ നിന്നായി ഒട്ടേറെ ആരാധകർ മഡോണയ്ക്കുണ്ട്. ഇപ്പോഴിതാ കടൽ തിരമാലകളിൽ അലസമായ വസ്ത്രത്തോടെ നടി പങ്കുവച്ച ഗ്ലാമറസ് ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഹരികുമാറാണ് ചിത്രങ്ങളെല്ലാം പകർത്തിയിരിക്കുന്നത്. ഇന്നറും ക്ലീവേജും കാണുന്ന തരത്തിൽ വളരെ സിമ്പിളായ പച്ച നിറത്തിലുള്ള വസ്ത്രമാണ് മഡോണ ധരിച്ചിരിക്കുന്നത്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.